Ponnani ബാലസംഘം വില്ലേജ് സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന കുട്ടികളുടെ ചിത്ര പ്രദർശനമാണ് പാലസ്തീൻ ഐക്യദാർഢ്യമായി തീർന്നത്. 25ഓളം ബാലസംഘം അംഗങ്ങൾ തയ്യാറാക്കിയ ചിത്രങ്ങളാണ് കുറ്റിക്കാട് NGO ഹാളിൽ നടന്ന സമ്മേളനത്തിൽ വൈഗ അധ്യക്ഷത വഹിച്ചു. വില്ലേജ് സമ്മേളനം രഞ്ജിത്ത് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വീട്ടിലായിക്കോട്ടെ, നമ്മുടെ സ്കൂളിലായിക്കോട്ടെ, കുട്ടികൾ നേരിടുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾ, പഠിക്കാൻ വേണ്ടിയിട്ട് പുസ്തകമില്ലേ, അവന് വല്ല അസുഖങ്ങളുണ്ടോ? ഒരു ചെറിയൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് നിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. എന്താ കൂട്ടുകാരിയുടെ പേര്? നിയ. അവൾക്ക് ന്യൂറോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞിട്ടുള്ളൊരു അസുഖമായിരുന്നു, ക്യാൻസറാ. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഡോക്ടർമാര് പറഞ്ഞ ചെലവ് എത്രയെന്ന് അറിയോ നിങ്ങൾക്ക്? 1.5 കോടി രൂപ, 150 ലക്ഷം രൂപ. 1.5 കോടി പറഞ്ഞ എത്ര ലക്ഷം? 150 ലക്ഷം രൂപ. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും എന്ത് ചെയ്തു? ഒരുമിച്ച് കൂടിയിരുന്നു. നിയമോളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കണം. നിങ്ങളിപ്പോ സ്കൂളിലേക്ക് പോകുന്നുണ്ട്, ബാലസംഘത്തിന്റെ സമ്മേളനത്തിന് വരുന്നുണ്ട് അല്ലെ? നമ്മളെ വാവ് വാണിഭത്തിന് പോകാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ള ആൾക്കാരാണ്, ഒക്കെ നമുക്ക് ഇഷ്ടമാണ്. നിയമങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് രൂപീകരണം ഞങ്ങൾ തുടങ്ങി. പക്ഷേ ഈ 150 ലക്ഷത്തിൽ 65 ലക്ഷം ആയപ്പോ പൈസ തരുന്നു.
ബാലസംഘം വില്ലേജ് സെക്രട്ടറി K Niranjan report അവതരിപ്പിച്ചു. രാഹുൽ, നൌഷാബി, ബാബു പടിയത്ത്, ശാന്ത, മണി കെ എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കെ നിരഞ്ജനെയും സെക്രട്ടറിയായി വൈഗയെയും അബൂബക്കർ കോർഡിനേറ്ററായും നൌഷാബി AM village തല കൺവീനറായും തെരഞ്ഞെടുക്കപ്പെട്ടു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.